ഒരു പരിഹാരമാർഗം അള്ളാഹു തരും, നേട്ടങ്ങളുണ്ടാക്കിത്തരും. എല്ലാ കോട്ടങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ പ്രയാസങ്ങളെയും എല്ലാം എല്ലാ കടബാധ്യതകളെയും എല്ലാ ശറിനെയും ശരി ഏതെല്ലാം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടോ ആ ബുദ്ധിമുട്ടിനെല്ലാം ഒരു പരിഹാരമാ പരിഹാരമാർഗമാണ് ഈ ഖുർആൻ. അത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോയിലൂടെ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായൊരു കാര്യം ഇവിടെ പറയുന്നു. പടച്ച തമ്പുരാൻ്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹുവെ പ്രത്യേകമായി മനസ്സിലാക്കി മനസ്സിലിരുത്തിക്കൊണ്ട് ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്തെന്ന് വെച്ചാൽ ബുദ്ധിമുട്ടുകൾ കൊണ്ട് യാതനകൾ അനുഭവിക്കുന്ന പ്രയാസമേറിയ കാര്യങ്ങൾക്ക് എത്രയും പെട്ടെന്ന് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രതിഫലം ഉണ്ടാകുകയും അതിനൊരു പരിഹാരമാർഗം നമുക്ക് കിട്ടുകയും ചെയ്യുന്ന ഒരു ദിക്റാണ് ഇവിടെ പറയാൻ പോകുന്നത്. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനിലുള്ള ഒരു മനോഹരമായ അർത്ഥം ജ്വലിക്കുന്നൊരു ദിക്ർ അതാ ഇവിടെ ഞാൻ പറയാൻ പോകുന്നു. അള്ളാഹുവേ, റബ്ബിൻ്റെ ഖുർആനാണ് ഇവിടെ പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊരു മരുന്നായിട്ട് തന്നെ മനുഷ്യന് തന്നിരിക്കുന്നു. നീറുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, പലർക്കും നീറിക്കൊണ്ടിരിക്കുന്ന പല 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 രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്, കടബാധ്യതകളുണ്ട്, മറ്റു രീതിയിലുള്ള കാര്യങ്ങളുണ്ട്, വഴക്കുകളുണ്ട്, പ്രശ്നങ്ങളുണ്ട്, സിറുണ്ട്, ഷെയറുണ്ട്, പല പല രീതിയിലുമുള്ള നീറുന്ന പ്രശ്നങ്ങൾ കൊണ്ട് വഴിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ഈ രാജ്യത്തുണ്ട്. അള്ളാഹുവേ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അതിനെത്രയും പെട്ടെന്നൊരു പരിഹാരമാർഗം, ഓട്ടോമാറ്റിക്കായിട്ടൊരു പരിഹാരമാർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരിക്കുന്നു. ആ ഖുർആൻ നിങ്ങൾ ഈ പറയുന്ന രീതി അനുസരിച്ചങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിനെ മനസ്സിലിരുത്തിക്കൊണ്ട് ഹൃദയശുദ്ധിയോടുകൂടി മനോഹരമായ രീതിയിൽ കൂടി ഈ ഖുർആനായത്ത് ചെല്ലണം, ഈ ദിക്ർ നിങ്ങളങ്ങ് ചെല്ലണം. അങ്ങനെ അങ്ങ് ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും പടച്ച തമ്പുരാൻ നമുക്ക് ഈ കാര്യങ്ങൾ സാധിച്ചു തരും. ഈ പ്രയാസത്തിനൊരു പരിഹാരമാർഗം അള്ളാഹു തരും, നേട്ടങ്ങളുണ്ടാക്കിത്തരും. എല്ലാ കോട്ടങ്ങളെയും എല്ലാ ബുദ്ധിമുട്ടുകളെയും എല്ലാ പ്രയാസങ്ങളെയും എല്ലാം എല്ലാ കടബാധ്യതകളെയും എല്ലാ ശറിനെയും ശരി ഏതെല്ലാം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ടോ ആ ബുദ്ധിമുട്ടിനെല്ലാം ഒരു പരിഹാരമാണ് പരിഹാരമാർഗമാണ് ഈ ഖുർആൻ. അതുകൊണ്ട് നിങ്ങളിത് ചെയ്യണമെന്ന് ഞാൻ പ്രത്യേകമായി പറഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ മനസ്സിൽ കണ്ടുകൊണ്ട് നിങ്ങളിത് ചെയ്യണേ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് അതാ ഞാനിതാ ഖുർആൻ ഓതുന്നു, ഈ ദിക്ർ ഞാൻ പറയുന്നു, ഖുർആൻ ഓതുന്നു. അല്പ ഖുർആനുണ്ട്, പിന്നെ ദിക്റുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അത് സന്തുഷ്ടമായ രീതിയിൽ കൂടി ഹൃദയശുദ്ധിയോടുകൂടി നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ സമയപരിധിയില്ല, ഏത് സമയത്തും ഹറാമല്ലാത്ത ഏത് സമയത്തും ഒരു ഒതുവോടുകൂടി നിങ്ങളിത് ചെയ്യണമെന്നും കൂടി പറയുന്നു. ഒതുവെടുത്തുകൊണ്ട് തന്നെ നിങ്ങളിത് ചെയ്യണം. പാതിരാത്രി ചെയ്താൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം തന്നെ. ഇത് ചെയ്യണം. ഇത് ചെയ്യുമെന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. നിങ്ങളിത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പ്രയോജനമാണ് കിട്ടുന്നത്. അതാ ഞാൻ ഈ dikhir ചെല്ലാൻ പോകുന്നു. ആദ്യമായി നിങ്ങൾ ഒതുവെടുക്കണം. ഒതുവെടുത്തിട്ട് നിങ്ങൾ കിബിലയ്ക്ക് നേരെ അങ്ങിരിക്കണം. അങ്ങിരുന്നിട്ട് പിന്നെ നിങ്ങൾ ചെയ്യാനുള്ളത് എന്തെന്ന് പറഞ്ഞാൽ യാ ഹയ്യും യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈദു, യാ ഹയ്യും യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈദു, യാ ഹയ്യും യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഈദു എന്നൊരു നാനൂറ്റി മുപ്പത്തഞ്ച് പ്രാവശ്യം മുറിക്കാതെ കണ്ട് തുടരങ്ങ് ചെല്ലണം. ഇതിൻ്റെ ചെല്ലല് തുടങ്ങിക്കഴിഞ്ഞാൽ നാനൂറ്റി മുപ്പത്തഞ്ച് പ്രാവശ്യം നിങ്ങൾ ചെല്ലണം. അതിനുശേഷം രണ്ട് ആയത്തുൽ കുർസിയും കൂടി അങ്ങ് ഓതണം. ഇതും കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നിങ്ങൾ അള്ളാഹുവിനോടങ്ങ് ദുആ ചെയ്യണം. എങ്ങനെ ദുആ ചെയ്യണമെന്ന് ചോദിച്ചാൽ ആദ്യം അൽഹംദു തുടങ്ങിയിട്ട് വേണം ദുആ ചെയ്യേണ്ടത്. അതായത് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നൊന്ന് പറയണം. പിന്നെ അല്ലാഹു സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒന്നും അറിയത്തില്ലെങ്കിൽ മലയാളത്തിൽ അങ്ങ് ദുആ ചെയ്തിട്ട് റബ്ബിനോട് നിങ്ങളെ ഈ നീറുന്ന പ്രശ്നങ്ങൾക്ക് അല്ലാഹുവേ ഞാൻ ദിക്ർ ചൊല്ലി അല്ലാ, ഞാൻ ഖുർആൻ ഓതി തമ്പുരാനേ നീ സ്വീകരിക്കണേ അല്ലാ, എൻ്റെ ഈ പ്രശ്നങ്ങൾക്ക് നീ പരിഹാരമാർഗം എത്രയും പെട്ടെന്ന് തരണേ തമ്പുരാനേ എന്ന് നിങ്ങളങ്ങ് ദിക്റങ്ങ് നിങ്ങളങ്ങ് ദുആ ചെയ്യണം. ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. ആ ദുആ ചെയ്ത അവസാനം വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. എങ്ങനെ ദുആ ചെയ്താലും അവസാനം അൽഹംദുൽ കൊണ്ട് ചെന്ന് തന്നെ നിങ്ങൾ അവസാനിപ്പിക്കണം. അങ്ങനെ ദുആ ചെയ്യണം. അതൊരു പതിനേഴ് ദിവസം നിങ്ങൾ തുടരെ അങ്ങ് ചെയ്യണം. തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല തമ്പുരാൻ നിങ്ങളുടെ ആഗ്രഹവിലാസങ്ങൾ, നിങ്ങൾക്ക് നീറി ബുദ്ധിമുട്ടി കിടക്കുന്ന പ്രശ്നങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിഹാരമാർഗം തരുമെന്നുള്ള ഒരു കാര്യത്തിൽ ഒരു സംശയവും നിങ്ങൾ വെക്കണ്ട. അഥവാ താമസം വന്നാൽ വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്യുക. ഇതെപ്പോഴും ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അത് രാത്രി സമയത്ത് ചെല്ലുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ സുബഹി സമയങ്ങളുണ്ട്, പല പല സമയങ്ങളുണ്ട്. ഈ സമയങ്ങളിലൊക്കെ നിങ്ങൾ ചെയ്യാം. പക്ഷേ പതിനേഴ് ദിവസം നിങ്ങളിത് തുടരെ ചെയ്യണം. അഥവാ ഒന്ന് ദിവസം വിട്ടുപോയാൽ തന്നെയും അത് വിഷമമില്ല. പാതിരാത്രി ചെല്ലിയാലും മതി. ഇത് ചെല്ലണം, തീർച്ചയായിട്ടും ചെല്ലിയാൽ നിങ്ങൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലം തരും എന്നുള്ള വിശ്വാസത്തോടുകൂടി ഞാനിത് പറയുകയാണ്. പിന്നെ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് പുറത്ത് പുറത്തേറിട്ട് പുറത്ത് പുറത്തിറങ്ങി ഞാൻ പ്രാർത്ഥിക്കുന്നു.
ചെയ്യുന്ന നിങ്ങൾക്ക് അള്ളാഹുവേ, ഈ ചെയ്യുന്നവർക്ക് തമ്പുരാനെ നീ പ്രതിഫലം കൊടുക്കണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. ഈ കാണുന്നവരും ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും ഇതോടൊപ്പം പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.